എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും കെ എസ് ആർ ടി സിയും സംയുക്തമായി കൊടുങ്ങല്ലൂരിൽ എയ്ഡ്സ് ബോധവൽക്കരണവും സൗജന്യ പരിശോധനയും നടത്തി. കൊടുങ്ങല്ലൂർ ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ vice chairman advocate V S Dinal നിർവഹിച്ചു.
എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഈ I E C van നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ കേരള സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇതിൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസും ലഘുലേഖ വിതരണവും ടെസ്റ്റിങ്ങും കോണ്ടം വിതരണവും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ട് മേഖലകളായിട്ടാണ് ഈ ജാഥ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഇവിടെ എത്തിച്ചേരുന്നത്. തെക്കൻ മേഖലയും വടക്കൻ മേഖലയുമായി തിരിഞ്ഞുകൊണ്ട് ഇന്നലെ തൃശ്ശൂരും അത്താണിയിലും വടക്കാഞ്ചേരിയിലും ഉൾപ്പെടെ നടത്തി. ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ പരിധിയിലെ ഈ പ്രൈവറ്റ് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് ഇവിടെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് യാത്ര തുടങ്ങുന്നത്.
കൊടുങ്ങല്ലൂർ എസ് ഐ കശ്യപൻ മുഖ്യാതിഥിയായിരുന്നു.
നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ നൂറ് മീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലത്ത് നിന്ന്, പേര് പറയുന്നത് ശരിയല്ല, സ്ഥാപനത്തിന്റെ പേരൊന്നും പറയാൻ പാടില്ല, ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ട് പ്രകാരം മൂന്ന് പ്രതികളെയും നാല് ഇരകളെയും റെയ്ഡ് ചെയ്ത് പിടിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അതിലെ മൂന്ന് പ്രതികളായിട്ടുള്ളവർ ഇപ്പോഴും റിമാൻഡിലാണ്. വളരെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് ഇത്തരം ബോധവൽക്കരണത്തിലൂടെ അത്തരം ഒരു മഹാമാരി അല്ലെങ്കിൽ എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും ഭംഗിയായിട്ട്, പ്രത്യേകിച്ച് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിന്.
T I project manager Latheesh Kumar, Akshaya K Jayan, K G Anjali, K Saritha എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നാടോടി കലാരൂപങ്ങളും നടന്നു. രാവിലെ കൊടുങ്ങല്ലൂരിൽ നിന്നും ആരംഭിച്ച പരിപാടി തൃശൂർ മണ്ണുത്തിയിൽ പര്യവസാനിച്ചു.